പാടിയും പറഞ്ഞും പ്രതീക്ഷയുടെ സന്ദേശം പങ്കുവച്ചും വേനൽത്തുമ്പി കലാജാഥ. ബാലസംഘം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരുനാഗപ്പള്ളി ഏരിയയിൽ തുടക്കമായി.
ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. ചോദ്യങ്ങൾ പെരുകുന്നു, വളർന്നിടുന്നു. ചോദ്യങ്ങൾ പെരുകുന്നു, വളർന്നിടുന്നു. ഇരുളിന്റെ കാടിനു തീ പിടിച്ചു.
പാടിയും പറഞ്ഞും പ്രതീക്ഷയുടെ സന്ദേശം പങ്കുവച്ചും ബാലസംഘം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരുനാഗപ്പള്ളി ഏരിയയിൽ തുടക്കമായി. കലാജാഥ പര്യടനത്തിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ നിർവഹിച്ചു.
കലയിൽ ഉണ്ടായ കലാപരിപാടികളുടെ നടത്തിപ്പിലുണ്ടായ കുറവ് എന്തുകൊണ്ടോ നമ്മുടെ ആശയം വേഗത്തിലാകാനുള്ള കുറവുകളാണ് സംഭവിച്ചത്. അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി ബാലസംഘം വളരെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് കുട്ടികളുമായി വരുന്ന മൂന്ന് ദിവസക്കാലം ഈ കരുനാഗപ്പള്ളി ഏരിയയിലെ വിവിധ സ്ഥലങ്ങളിലെത്തി അവർക്ക് പറയാനുള്ളത് അങ്ങോട്ട് പറഞ്ഞു.
കൺവീനർ മധു അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനക്കൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, ബി ഗോപൻ, അഭിനവ്, നൂർജഹാൻ, വിജി സേതു എന്നിവർ പങ്കെടുത്തു.
എന്താണെന്നറിയില്ല അവരുടെ ആ സന്തോഷം. കാരണം അവരവരെ വീടുകളിൽ നിന്ന് മാറി നിൽക്കുന്ന മിക്കവാറും ഈ അവസരത്തിലായിരിക്കും. ഈ വെക്കേഷൻ സമയത്ത് അവർക്ക് ഇത്തരത്തിൽ നമ്മുടെ ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതിന്റെ കൂട്ട് പല തരത്തിലാണ് കുട്ടികൾ ബുദ്ധിമുട്ടിക്കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഈ നാട് കുട്ടികളുടെ ഇടയിൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പൊ ഈ അവസരത്തിൽ നമ്മുടെ കുട്ടികളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധതയൊക്കെ വളർത്തിയെടുക്കുന്നതിനും ഈ വേനൽ തുമ്പി പരിശീലനത്തിലൂടെയും ഈ ക്യാമ്പിലൂടെയൊക്കെ തന്നെ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും.
തുടർന്ന് സംഗീത ശില്പങ്ങൾ, ലഘുനാടകങ്ങൾ, കൂട്ടപ്പാട്ടുകൾ എന്നിവ ഉൾപ്പെടുത്തിയ കലാജാഥ പരിപാടികൾ അവതരിപ്പിച്ചു.
സ്നേഹം മാത്രം. ശാസ്ത്രബോധമുള്ള കൂട്ടരാണു നാം, വസ്തുതയെ വിശ്വസിച്ചിടുന്നവർ.
കരുനാഗപ്പള്ളി വെസ്റ്റ്, ആലപ്പാട് എന്നിവിടങ്ങളിൽ പരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് ക്ലാപ്പന, കുലശേഖരപുരം എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം ഇരുപത്തിയെട്ടിന് കല്ലേലി ഭാഗത്ത് സമാപിക്കും. News bureau, Karunagappally.